ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. ഇന്നത്തെ വിഷയം എങ്ങനെയാണ് കൂർക്ക നന്നായിട്ട് നട്ട് അതിൻ്റെ തലപ്പെടുക്കേണ്ടത് എന്നതിനെ പറ്റിയാണ്. അപ്പം നമുക്കെല്ലാവർക്കും അറിയാം, അതായത് കൂർക്ക എന്ന് പറയുന്നത് നട്ട് അതിൻ്റെ തലപ്പെടുത്തതിന് ശേഷമാണ് നമ്മൾ വിളവെടുക്കാനായിട്ട് അതിനെ പാകപ്പെടുത്തിയ തറയിലേക്ക് നട്ട് വെക്കേണ്ടത്. അപ്പം ആദ്യമായിട്ട് നമുക്ക് ആദ്യമായിട്ട് വേണ്ടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂർക്കയാണ്. കൂർക്ക എന്ന് പറയുന്നത് എല്ലാവർക്കും അറിയാം, chinesepotato എന്നറിയപ്പെടുന്നതാണ് ഈ കൂർക്ക എന്നത്. അപ്പം ഇത് നമുക്ക് കടകളിലെല്ലാം വാങ്ങിക്കാൻ കിട്ടും. അതായത് നമ്മുടെ കടകളിലും ചന്തകളിലും എല്ലാം നമുക്ക് ഈ പറയുന്ന കൂർക്ക വാങ്ങിക്കാൻ ലഭിക്കും. അപ്പോൾ ഇങ്ങനെ ലഭിക്കുന്നതിനെ നമ്മൾ ഡയറക്റ്റായിട്ട് തന്നെ കൊണ്ടുവന്ന് പാകി മുളപ്പിച്ചിട്ട് അതിൻ്റെ തണ്ട് ഒടിച്ചെടുത്തിട്ടാണ് നമ്മൾ നട്ട് അതിൽ നിന്നാണ് സാധാരണ കൂർക്ക ഉണ്ടാകുന്നത്. അല്ലാതെ നമ്മളിപ്പോൾ ഈ സാധനം, ഇതാണ് കൂർക്ക എന്ന് പറയുന്നത്, കൂർക്കക്കിഴങ്ങ്. അപ്പോൾ ഈ കൂർക്കക്കിഴങ്ങ് നമ്മൾ കൊണ്ടുവന്ന് നട്ട് വെച്ചിട്ട് നമ്മൾ പിന്നീട് വളമൊക്കെ കൊടുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാലും കൂർക്ക ഉണ്ടാവില്ല. അതിൻ്റെ ഉണ്ടായതിന് ശേഷമുള്ള തലപ്പാണ് നടേണ്ടത്. ഞാൻ അതിനെപ്പറ്റി ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, അത് നിങ്ങൾ കയറി കാണണം. കൂർക്ക നട്ടാൽ എങ്ങനെ വിളവെടുക്കാമെന്നതിനെ പറ്റി ഞാനൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, അത് കാണാത്തവർ കാണുക. അപ്പം ആദ്യത്തെ വീഡിയോ ആണ് ഇത്. ഇങ്ങനെ ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് പലരും എന്നോട് സംശയം ചോദിച്ചു, എങ്ങനെയാണ് കൂർക്ക ആദ്യമായിട്ട് നടേണ്ടതെന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇതേപോലുള്ള കൂർക്ക എന്ന് പറയുന്നത് നമുക്ക് വിപണിയിൽ ലഭിക്കുന്ന കൂർക്ക ആദ്യമേ ചെയ്യേണ്ടുന്നത് ഇത് നന്നായിട്ട് വെള്ളം വലിഞ്ഞിട്ടുണ്ടോ എന്ന് നോക്കണം. അതായത് നമ്മൾ പെട്ടെന്ന് കൂർക്ക വിളവെടുത്തുകൊണ്ട് വന്ന ടൈപ്പ് കൂർക്കയാണെങ്കിൽ നമ്മൾ പെട്ടെന്ന് നട്ടാൽ പെട്ടെന്ന് കിളിർക്കില്ല. അപ്പോൾ ഒരു ശകലം വെള്ളം വറ്റിയത് നമുക്ക് എടുക്കുമ്പോൾ അറിയാം, ഇച്ചിരി വരണ്ടിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള കൂർക്കയാണ് നമുക്ക് നട്ടാൽ പെട്ടെന്ന് കിളിക്കുന്നത്. അപ്പോൾ ഇത് ഇപ്പം ഞാനിപ്പോൾ വീഡിയോ എടുക്കുമ്പോൾ ഇതിപ്പോൾ സാധാരണ ഇങ്ങനത്തെ ഉണങ്ങിയ ടൈപ്പാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അല്ലാതെ തന്നെ നമുക്ക് ഇതിനെ കിളിപ്പിച്ചെടുക്കണമെങ്കിലും നമ്മൾ സാധാരണ ചെറിയൊരു പാത്രത്തിലോ വല്ലതും ഇട്ടിട്ട് ചെറിയ രീതിയിലൊരു നന കൊടുത്ത് ഒരു തുണി മുകളിലിട്ട് കഴിഞ്ഞാൽ ഒരു ദിവസമൊക്കെ കഴിയുമ്പോൾ തന്നെ നമുക്ക് ഇതിനകത്ത് നിന്ന് ചെറിയ ചെറിയ പൊടിപ്പ് വരുന്നത് കാണാം. അപ്പോൾ അങ്ങനെയും നമുക്ക് അതിനെ കിളിപ്പിച്ചെടുക്കാം. അല്ലാതെ നമ്മളിപ്പോൾ കിളിപ്പിക്കണമെങ്കിൽ എന്നിരുന്നാലും നമുക്ക് തലപ്പുണ്ടായെങ്കിൽ മാത്രമേ, തലപ്പെന്ന് വെച്ചാൽ അതിൻ്റെ ആ തണ്ടുണ്ടായെങ്കിൽ മാത്രമേ നമുക്ക് കൂർക്ക നന്നായിട്ട് നടാനായിട്ടുള്ള എടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നമുക്കൊരു കാൽ കിലോ ഉണ്ടെങ്കിൽ നമുക്ക് ഏകദേശം എന്താണ് ഒരു നല്ല പോലുള്ള സ്ഥലത്ത്, അതായത് ഒരു അര ഏക്കർ സ്ഥലത്തേക്ക് തന്നെ ഏകദേശം കൃഷി ചെയ്യാനുള്ള തലപ്പ് കാണും. അതുപോലെ തന്നെ ഇതങ്ങ് പടരും, നന്നായിട്ട് പടരും. ഈ കൂർക്ക എന്ന് പറയുന്നത് നമ്മുടെ ഈ പനിക്കൂർക്ക ടൈപ്പ് പോലെ തന്നെ, പനിക്കൂർക്കൊക്കെ അറിയാമെന്ന് അറിയാം, നന്നായിട്ട് അങ്ങ് പടരും എന്ന് പറഞ്ഞതിന് തന്നെ ഇത് നല്ല രീതിയിൽ പടരുന്നതാണ്. അപ്പം ആദ്യമേ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു ഗ്രോ ബാഗ് ആദ്യം എടുക്കുക. ഒരു ഗ്രോ ബാഗ് എടുക്കുക. ഇതൊരു പഴയ ഗ്രോ ബാഗാണ്. അതിലേക്ക് കുമ്മായം ട്രീറ്റ് ചെയ്ത മണ്ണാണ്. ഞാൻ പറഞ്ഞിട്ടുണ്ട് 15 ദിവസത്തെ മിനിമമെങ്കിലും നമ്മൾ കുമ്മായം ട്രീറ്റ് ചെയ്യുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ കൂർക്കയുടെ ഈ കിഴങ്ങുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് കിളിർക്കാനുള്ളതാണ്. അപ്പോൾ ഇത് ഈ പറയുന്നതിൻ്റെ കൂട്ട് നമ്മൾ നട്ട് പരിപാലിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ഇത് അഴുകിപ്പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നന്നായിട്ട് കുമ്മായം ഇട്ട് ട്രീറ്റ് ചെയ്ത മണ്ണിലാകുമ്പം ഈ പറയുന്ന ബാക്ടീരിയൽ വാട്ടവും അങ്ങനെയുള്ള സാധനങ്ങളൊന്നും വരാറില്ല. അപ്പോൾ ഇത് നല്ല രീതിയിൽ തന്നെ കരുത്തോടെ വളരുകയും ചെയ്യും. പിന്നെ വേണ്ടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചാണകപ്പൊടിയാണ്. ചാണകപ്പൊടി നമുക്ക് ആവശ്യത്തിന് എടുക്കാം. ഇപ്പോൾ ചാണകപ്പൊടി ഇല്ലാത്തവർക്ക് ഇപ്പം നമ്മുടെ കളകൾ കമ്പോസ്റ്റ് ആയതൊക്കെ ഉപയോഗിക്കാം. അതായത് ഇപ്പം ഈ കരിഞ്ഞുണങ്ങുന്ന ടൈപ്പുള്ള എല്ലാ കളകളും നമുക്ക് അതിനായിട്ട് ഉപയോഗിക്കാം. അതിനെപ്പറ്റി ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, ചാണകത്തിനൊരു പകരക്കാരൻ എന്ന് പറഞ്ഞ്. അതൊക്കെ കാണാത്തവരൊന്ന് കാണുക. അപ്പം അങ്ങനെ എടുത്ത കമ്പോസ്റ്റോ അല്ലെങ്കിൽ ചാണകപ്പൊടിയോ നമുക്ക് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം ഏകദേശം ഇത് ഒരുപാടങ്ങ് ചാണകപ്പൊടി ചേർക്കേണ്ട ആവശ്യമില്ല. ഇതിപ്പോൾ ഞാൻ ഇതിന് ഏകദേശം ഒരു സമം എടുത്ത് വെച്ചിരുന്നതാണ്. നേർപകുതി പോലും ആവശ്യമില്ല. അപ്പോൾ ചാണകപ്പൊടി ഒരുപാട് ഇടേണ്ട ആവശ്യമില്ല. നമുക്ക് കിളിച്ച് കിട്ടാൻ വേണ്ടിയാണ്. കിളിച്ച് കിട്ടാൻ വേണ്ടിയുള്ള പരുവത്തിനെ നമ്മൾ സാധാരണ ഉപയോഗിക്കുന്നുള്ളൂ. അപ്പം ഇങ്ങനെ നന്നായിട്ട് മിക്സ് ചെയ്ത് എടുക്കണം. മിക്സ് ചെയ്തിട്ട് ഇതേപോലെ മിക്സ് ചെയ്തതിനെ പിന്നീട് ഗ്രോ ബാഗിലേക്ക് നമ്മൾ നിറയ്ക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഇങ്ങനെ എടുത്ത് ഇതേപോലെ ഇളക്കി ചേർത്തു. എന്നിട്ട് ഈ ഗ്രോ ബാഗിലേക്ക് ഇങ്ങനെ ഇടണം. ഗ്രോ ബാഗ് അതിൻ്റെ പഴയ ഗ്രോ ബാഗ് ആയതുകൊണ്ടാണ് ഞാൻ ഡയറക്റ്റ് ഇടുന്നത്. പുതിയ ഗ്രോ ബാഗ് ആണെങ്കിൽ ഇതിൻ്റെ അകത്തേക്ക് ഈ രണ്ട് വശങ്ങളും ഉള്ളിലേക്ക് ചേർത്തിട്ട് വേണം വെക്കാൻ, അല്ലെങ്കിൽ ഇവ മടങ്ങിപ്പോവും. ഇപ്പം നമ്മളിപ്പോൾ കറക്റ്റ് റൗണ്ടിൽ വേണമെങ്കിൽ അത് ഉള്ളിലേക്ക് വെക്കണം, ഇല്ലെങ്കിൽ അത് പെട്ടെന്ന് തന്നെ നമ്മൾ ഈ ആ വലിപ്പം കിട്ടത്തില്ല. അപ്പം നമുക്ക് എടുത്ത് മാറ്റുമ്പോഴൊക്കെ അതിന് പ്രശ്നം വരും. അപ്പം ഇതേപോലെ എടുത്ത് ഇട്ടതിന് ശേഷം പിന്നെ ഈ ഉണക്ക് സമയത്താണ്, അതിപ്പോൾ ഈ വേനൽക്കാലത്തൊക്കെ ആണെങ്കിൽ നന അത്യാവശ്യമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ കൂർക്കയ്ക്ക് നന്നായിട്ട് വെള്ളം ആവശ്യമുണ്ട്, ഇല്ലെങ്കിൽ അവയുടെ തണ്ട് പെട്ടെന്ന് ഉണങ്ങിപ്പോവും. അപ്പോൾ ഇങ്ങനെ എടുത്ത് വെച്ചത് ഇതേപോലെ ഇട്ടു. അപ്പം അങ്ങനെ ഇട്ടതിനെ വേണേൽ കുറച്ചുകൂടെ മണ്ണ് വേണമെങ്കിൽ ഇട്ട് മുണ്ട വരെ വെക്കാം. അപ്പം അതിൻ്റെ ആവശ്യമില്ല. അപ്പം ഇനി ഇതങ്ങ് മടക്കിയാൽ മതി.
ഇത് തലപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ആ തണ്ട് ഉണ്ടാവാൻ വേണ്ടി മാത്രമേ ഇതിനകത്തേക്ക് ഏകദേശം നമ്മൾ നടുന്നുള്ളൂ. ഇത് വളർന്നു തുടങ്ങിക്കഴിഞ്ഞാൽ ഒരു ഒന്നൊന്നര മാസം ആകുമ്പോഴത്തേക്ക് നല്ല രീതിയിൽ ഇതങ്ങ് പടരും. പടർന്നു തുടങ്ങുന്ന തണ്ടിൽ നിന്നാണ് നമ്മൾ ഒടിച്ചെടുക്കുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഇത്രയും മണ്ണൊക്കെ ധാരാളം മതി. മുകളിലേക്ക് മണ്ണിട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല, കിഴങ്ങ് അങ്ങനെ ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ ഈ നട്ടിട്ട് അതിൽ നിന്നുള്ള പൊട്ടി മുളയ്ക്കുന്ന തണ്ടാണ് ഇതിലേക്ക് നടേണ്ടുന്നത്. അപ്പോൾ ഇങ്ങനെ വെച്ചതിലേക്ക് ഇപ്പോൾ ഈ ഒരു ഗ്രോ ബാഗിലേക്ക് ഏകദേശം ഒരു 5 എണ്ണമാണ് എടുത്തിരിക്കുന്നത്, 5 എണ്ണം. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചില സമയത്ത് ഇത് ഉണങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ എവിടാണ് ഇതിൻ്റെ മുകൾ ഭാഗമെന്നോ അങ്ങനെ പെട്ടെന്ന് തിരിച്ചറിയാൻ സാധിക്കത്തില്ല, കാരണം ഇതിൻ്റെ തണ്ട് ഭാഗമായതുകൊണ്ട്. അപ്പോൾ നമുക്ക് അതിൻ്റെ ആവശ്യമൊന്നുമില്ല, നമ്മൾ ഡയറക്റ്റ് ഇങ്ങനെ ഇങ്ങനെ ചരിച്ചങ്ങ് ഇട്ടാൽ മതി. ഇങ്ങനെ ചരിച്ചിട്ടിട്ട് ഇച്ചിരി മണ്ണിടുക. പിന്നെ അതേപോലെ തന്നെ ഇതിപ്പോൾ ഇതും ചരിച്ച് ഇങ്ങനെ ഇടുക, ഇച്ചിരി മണ്ണിടുക. ഇതേപോലെ ഇതും ഇച്ചിരി ചരിച്ചിട്ട്, കാരണം എവിടുന്നുണ്ടോ ആ ഭാഗത്തു നിന്നെല്ലാം ഇതിങ്ങനെ പൊട്ടി മുള വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ ഇങ്ങനെ വെച്ചു, ഇതേപോലെ ഇട്ടു. അപ്പോൾ ഇതിന് ശേഷം ഒന്ന് ചെറിയ രീതിയിലൊന്ന് നനച്ചു കൊടുക്കുക. ഇപ്പം വേനൽക്കാലമായതുകൊണ്ട് പെട്ടെന്ന് മണ്ണ് ഉണങ്ങിപ്പോവും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ചെറിയ രീതിയിലൊന്ന് നന കൊടുത്തിരിക്കുക. പൊതയൊന്നും ഇടേണ്ട ആവശ്യമില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് തന്നെ കിളിർത്ത് വരും. അപ്പോൾ പൊത ഇട്ട് കഴിഞ്ഞാൽ ആ കിളിർത്ത് വരുന്ന തണ്ടിന് ചിലപ്പോൾ കേടുപാട് സംഭവിക്കും. അപ്പോൾ നമ്മൾ ചെറിയ രീതിയിലുള്ള നന ഒരു നേരം കൊടുത്താൽ മതി. അപ്പോൾ ഈ ചാണകപ്പൊടിയൊക്കെ ഇടുന്നതുകൊണ്ട് അതിനകത്ത് ഈർപ്പം നിലനിൽക്കും. അപ്പോൾ അങ്ങനെ കൊടുത്തിട്ട് ഒരു 2 ആഴ്ച പരുവം ചെറിയ രീതിയിൽ വളർച്ച വരുമ്പോൾ നമുക്ക് വിപണിയിൽ കിട്ടുന്ന കടലപ്പിണ്ണാക്ക് നമുക്കറിയാം. കടലപ്പിണ്ണാക്ക് അല്ലെങ്കിൽ കപ്പലണ്ടി പിണ്ണാക്ക് എന്ന് പറയും. അപ്പോൾ കടലപ്പിണ്ണാക്ക് അതും രണ്ടും ഒന്ന് തന്നെയാണ്. കപ്പലണ്ടിയുടെ പിണ്ണാക്കിനെയാണ് കടലപ്പിണ്ണാക്ക് എന്ന് പറയുന്നത്. അപ്പോൾ കടലപ്പിണ്ണാക്ക് ഒരു പിടി 1 ലിറ്റർ വെള്ളത്തിലേക്ക് നമ്മൾ കുതിർത്തിടുക. അതിനെ നമ്മൾ നന്നായിട്ട് നേർപ്പിക്കുക, ഒരു 5 ഇരട്ടി വെള്ളം ചേർത്തിട്ട്. അപ്പം അത് കിട്ടുന്നതിനെ നമ്മൾ ചെറിയ രീതിയിൽ ഇതിൻ്റെ ചുവട്ടിലോട്ട് ഒഴിച്ചു കൊടുക്കാമെങ്കിൽ അത് നൈട്രജൻ കൂടുതലാണ്. അപ്പം നമുക്ക് ചാണകപ്പൊടി ഇല്ലെങ്കിൽ നന്നായിട്ട് പിന്നെ നല്ല രീതിയിൽ ഇതിനെ വളർത്തിയെടുക്കാം. അപ്പം ചാണകപ്പൊടി ഇല്ലെങ്കിൽ തന്നെയും നമുക്ക് നന്നായിട്ട് ഇതിനകത്ത് നല്ല രീതിയിൽ പിന്നെ ഈ വളത്തിനായിട്ട് നമുക്ക് എടുക്കാം. അപ്പോൾ അങ്ങനെ എടുക്കുമ്പോൾ ഉള്ള ഗുണമെന്ന് പറയുന്നത്, ചാണകപ്പൊടി ഇപ്പം എല്ലാവർക്കും സുലഭമായി വരത്തില്ല. അപ്പോൾ ചാണകപ്പൊടി ഉണ്ടെങ്കിൽ തന്നെ നമ്മൾ നന്നായിട്ട് എന്താണ് വെയിലത്തിട്ട് ഉണങ്ങാത്ത ചാണകപ്പൊടി കിട്ടുന്നതാണെങ്കിൽ ഏറ്റവും നല്ലത്. ഇനി കിട്ടാത്തവരാണെങ്കിൽ ഈ പറയുന്ന രീതിയിൽ കടലപ്പിണ്ണാക്ക് ഉപയോഗിക്കുന്നത് നല്ലതാണ്. അപ്പോൾ കടലപ്പിണ്ണാക്ക് ഇതേപോലെ പുളിപ്പിച്ചൊഴിക്കുക. അപ്പോൾ ഒരു 2 മാസത്തേക്ക് വളർച്ച ഏകദേശം എത്തും. വളർച്ച 2 മാസം എത്തേണ്ട ആവശ്യമില്ല. അതിന് മുമ്പ് തന്നെ നല്ല രീതിയിൽ ഇതിപ്പോൾ ഈ ഗ്രോ ബാഗിലാണ് നട്ടതെങ്കിൽ ഈ ചുറ്റുവട്ടത്തേക്ക് ഇതങ്ങ് പടരും. ഇതിങ്ങനെ പടർന്ന് ചുറ്റുവട്ടത്തേക്ക് അങ്ങ് ഇറങ്ങും. അപ്പോൾ അങ്ങനെ എടുക്കുന്ന തണ്ടാണ് ഒടിച്ച് നമ്മൾ പിന്നീട് കൃഷി ചെയ്യേണ്ടത്. അതിനെപ്പറ്റി ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾ കയറി കാണണം. അത് അങ്ങനെ നമുക്ക് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വെള്ളം ഒഴിക്കാൻ സൗകര്യം ഉണ്ടെങ്കിൽ കൂർക്ക ഏത് സമയത്തും നമുക്ക് നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടവർ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.